ചേച്ചിയാണല്ലോ, എന്തോ കള്ളത്തരം ഉണ്ടെന്ന് തോന്നുന്നു. ഇത് എന്നതാ ചേച്ചി? ഇതെന്നതാ? എന്നതാ ചേച്ചി? എന്തോ ഒരു പതുങ്ങലും. എന്നാ ചേച്ചി അവിടെ കൊണ്ട് വെച്ചേ?
പതുങ്ങുന്ന എന്നത്തിനാ ഞാൻ
എന്തോ അവിടെ കൊണ്ട് വെച്ചല്ലോ, എന്നാ അത്?
കൊണ്ടുവച്ചതോ?
ഞാൻ നോക്കട്ടെ.
നീ ഇപ്പം എന്നത്തിനാ അത് നോക്കാൻ പോന്നേ?
ഇവിടെ എന്നാ കൊണ്ട് വെച്ചേന്ന് കാണണ്ടേ?
ഓ.
ഇതെന്നതാ? കുറ്റിച്ചൂല്, പഴയ അടിച്ചു വാരി, ഇതെന്ത് കൊരണ്ടിപ്പലകയാ? അല്ല, ഇതൊക്കെ എന്നത്തിനാ ഇങ്ങോട്ട് കൊണ്ട് ഇവിടെ കൊണ്ട് വെച്ചത്?
എടി അതേ.
ആ, ഇത്
ഈയിടെ ആണ്ടുപിറവിയല്ലായിരുന്നോ?
ആ.
ഒന്നാം തീയതി അല്ലായിരുന്നോ?
ആ, അതിന്?
ഒന്നാം തീയതി കഴിഞ്ഞു, ഇന്നിപ്പോൾ രണ്ടാം തീയതിയോ മൂന്നാം തീയതിയോ ആയി.
ആ.
അന്നേരം ഈ കർക്കിടക മാസം പോകുന്ന ലാസ്റ്റ് ദിവസം വീട്ടിലുള്ള ഇങ്ങനെയുള്ള പഴഞ്ചൻ സാധനങ്ങളെല്ലാം പെറുക്കി
ആ ആ ആ, അതെനിക്കറിയാം. ആ. പഴയ കുറ്റിച്ചൂല്, പഴമുറം, കൊരണ്ടിപ്പലക പഴയത്, ഇതൊക്കെ എടുത്ത് കളയും.
എടുത്ത് പുറത്തെ പറമ്പിൽ കൊണ്ട്
കളയണം. ആ ആ.
എനിക്കതെങ്ങും കൊണ്ട് കളയാൻ പറ്റിയില്ല.
വീട്ടിൽ ഐശ്വര്യം വരെ.
ഞാനതിനെല്ലാം വീട്ടിനകത്തുനിന്ന് ഒഴിവാക്കി ഒരു മൂലയിൽ കൊണ്ട് വെച്ചിരിക്കുമായിരുന്നു.
ആഹാ.
അതൊന്ന് കളയാനായിട്ട് ഞാൻ എടുത്തുകൊണ്ട് പോകുന്നതാണ്.
ആ, എടുത്തോണ്ട് പോന്നതാ. കളയാൻ കണ്ട സ്ഥലം ഇവിടെയാ അല്ലേ?
ഇവിടെ കളയാനോർത്തല്ല കൊണ്ടുവന്നത്.
പിന്നെ ഇവിടെ കൊണ്ടാണല്ലോ വെച്ചേ.
നിനക്ക് ഇത്രയും സ്ഥലം ഉണ്ടല്ലോ, എനിക്ക് ഇത്രയും സ്ഥലവും ഇല്ലല്ലോ.
ആ.
അത് കാരണം നിന്റെ സ്ഥലത്തിന്റെ ഒരു മൂലയ്ക്ക് ഇരിക്കട്ടെ എന്ന് വേണ്ടി ഞാൻ
ഇത് സ്ഥലത്തിന്റെ മൂലയല്ലല്ലോ, ഇവിടെയൊക്കെ അടിച്ചു വാരുന്ന മിറ്റമാണല്ലോ.
എന്നാലും.
ആ, എന്നിട്ട് അവിടെ കൊണ്ട് വെച്ചേച്ച് പോവാ അല്ലേ? വേഗം അത് പെറുക്കിയെടുത്തേ അവിടുന്ന്.
പിന്നെ ഇവിടെ ഞാൻ പെറുക്കി എടുക്കണം.
ആ, പെറുക്കിയെടുക്കണം. ഇതൊന്നും നല്ല ഇതല്ല. വീട്, നമ്മുടെ വീടിന് ഐശ്വര്യം ഉണ്ടാവാൻ നമ്മൾ കാണിക്കുന്ന പണി മറ്റൊരാൾക്ക് ഉപദ്രവമായി മാറില്ലേ?
നീ ഒരു ഒരു കാര്യം ചെയ്യാം.
ആ.
നീ ഇച്ചിരി തീ എടുത്തോണ്ട് വാ, ഇത് കത്തിച്ചങ്ങ് കളയാം.
ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഞാൻ തന്നെ കത്തിച്ചോളാം.
ഓ, വേണ്ടെന്നേ, അതങ്ങ് എടുക്ക അവിടുന്ന്.
എടുത്ത് നീ എവിടെ ഞാൻ നിന്റെ തലയിൽ കൊണ്ടിടും.
എന്റെ തലയിലല്ല, ചേച്ചി വീട്ടിൽ കൊണ്ടുപോയി തലേ വെയ്.
ഓ, വലിയൊരു മതി.
ആ. ആ, പിന്നല്ലാണ്ടേ. ആ, ഇതൊന്നും അത്ര നല്ല ശീലമല്ല കേട്ടോ. അന്യന്റെ പറമ്പിൽ കൊണ്ടിടുക വീട്ടിലുള്ള വേസ്റ്റ്.
ആ, പറമ്പുള്ളവരുടെ പറമ്പിലല്ലേ?
ആ, പറമ്പുള്ളവരുടെ എല്ലാവരുടെയും പറമ്പിൽ കൊണ്ട് വിടുവോ? ഇല്ലല്ലോ. കൊള്ളാലോ. പഴയ കൊരണ്ടിപ്പലക, കുറ്റിച്ചൂല് എടുത്തേ എടുത്തേ, എടുത്തോണ്ട് പോവാ.
അത് ഞാൻ ഇവിടെ ഇട്ടങ്ങ് ചുട്ട് കളഞ്ഞേക്കാം.
വേണ്ടെന്നേ, ഇപ്പം ഇവിടെ ചുട്ട് കളയാനൊന്നും സമയമില്ല. ചേച്ചി അതെടുത്തോണ്ട് പോയിക്കേ. ആഹാ, കർക്കിടക മാസം അവസാനം വീട് വൃത്തിയാക്കാൻ എടുത്തതാ.
ഇങ്ങനത്തെ സാധനം.
ആ, എടുത്തോ, മെല്ലെ പൊക്കിയെടുക്കാം.
ഭയങ്കര
ആ ആ, എന്നിട്ട് ഇനി മെല്ലെ വീട്ടിലേക്ക് നടന്നോ. ആ.
വീട്ടിലേക്ക് നട.
കൊണ്ടോ കേട്ടാ, തുറപ്പിച്ച് നോക്കണ്ട, കൊണ്ട് പോ. ആ, വേഗം സ്ഥലം വിടാൻ നോക്ക്. കൊണ്ട് വേണ്ടാതീനം കൊണ്ടേ ഇങ്ങോട്ട് വരുള്ളൂ.
വണ്ടി പോയി.